നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും ദിവീസ് ഡിവൈൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം ഗുരുവായൂരിലെ അടിപ്രദക്ഷിണത്തെക്കുറിച്ചും ശയനപ്രദക്ഷിണത്തെക്കുറിച്ചുമാണ്. നമ്മളിൽ പലരും ശയനപ്രദക്ഷിണവും അടിപ്രദക്ഷിണവുമെല്ലാം ഗുരുവായൂരിൽ നടത്തിയിട്ടുണ്ടാവുമല്ലേ? പക്ഷേ ഇതെന്തിനാണ് നടത്തുന്നത് എന്നറിയാത്ത ചിലരെങ്കിലും നമ്മുടെ ഇടയിലുണ്ടാവും. അവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. അതിനു മുന്നേ ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ പിറന്നാൾ ആശംസകൾ. ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന എല്ലാ ദമ്പതികൾക്കും എൻ്റെ വിവാഹ മംഗളാശംസകൾ നേരുന്നു. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ശയനപ്രദക്ഷിണം നടത്തുന്നത് സാധാരണയായി പുരുഷന്മാരാണ്. എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞ് നമ്മൾ ഒരു നേർച്ച സമർപ്പിച്ച ശേഷം ആ ആഗ്രഹം സാധിച്ചയുടൻ തന്നെ വ്രതമെടുത്ത് ശയനപ്രദക്ഷിണം നടത്താവുന്നതാണ്. എന്നാൽ ആ ആഗ്രഹം നമ്മൾ ഗുരുവായൂരപ്പനോട് സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി പിന്നെ നമ്മൾ വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. പിന്നീട് അത് ഗുരുവായൂരപ്പൻ ഏറ്റെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ ആഗ്രഹം പറഞ്ഞ് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആഗ്രഹം സാധിക്കുന്നതിന് മുന്നേ തന്നെയും നമുക്ക് ശയനപ്രദക്ഷിണം നടത്താവുന്നതാണ്. ശയനപ്രദക്ഷിണം നടത്തുന്നതിന് ഗുരുവായൂർ അമ്പലക്കുളത്തിൽ മുങ്ങിക്കുളിച്ച ശേഷം ഈറനോടെ വന്ന് കൊടിമരച്ചുവട്ടിൽ നിന്ന് തൊഴുത് ഭണ്ഡാരത്തിൽ എന്തെങ്കിലും കാണിക്ക സമർപ്പിച്ച ശേഷം ശയനപ്രദക്ഷിണം നടത്താവുന്നതാണ്. അത് ഓരോരുത്തരും എത്ര പ്രാവശ്യമാണോ മനസ്സിൽ വിചാരിച്ചത് അത്രയും പ്രാവശ്യം നടത്തി ഭഗവാനെ തൊഴുത് അനുഗ്രഹം വാങ്ങാവുന്നതാണ്. പുരുഷന്മാർ ശയനപ്രദക്ഷിണം നടത്തുന്നത് പോലെയാണ് സ്ത്രീകൾ അടിപ്രദക്ഷിണം നടത്തുന്നത്. ഒരു കാൽപാദം മറ്റേ കാൽപാദത്തിന് മുന്നിൽ വെച്ച് അടിവെച്ച് അടിവെച്ച് നടക്കുന്നതിനെയാണ് അടിപ്രദക്ഷിണം എന്ന് പറയുന്നത്. സ്ത്രീകൾ ശയനപ്രദക്ഷിണം നടത്താറില്ല. കാരണം സ്ത്രീകളുടെ മാറിടം ഭൂമിയിൽ പതിക്കാൻ പാടില്ല. അതുപോലെ ഭൂമിയിൽ നേരിട്ട് വെക്കാൻ പാടില്ലാത്തൊരു വസ്തുവാണ് ശംഖ്. ശംഖ് ശംഖുകാലിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ പുരുഷന്മാരുടെ പൃഷ്ഠം ഭൂമിയിൽ സ്പർശിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ പുരുഷന്മാർ പലകയിൽ മാത്രമേ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അപ്പോൾ സ്ത്രീകൾ അടിപ്രദക്ഷിണം നടത്തുന്നതും ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി തന്നെയാണ്. നമ്മൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ച ശേഷം ഉടനെ തന്നെ നമുക്ക് അടിപ്രദക്ഷിണം നടത്താവുന്നതാണ്. ഒരു കാൽ മറ്റേ കാലിന് മേലെ വെച്ച് പതുക്കെ പതുക്കെ അടിവെച്ച് അടിവെച്ച് വേണം നടക്കേണ്ടത്. ഇത് പ്രായമായവർക്കും നല്ല തടിയുള്ളവർക്കും നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി പതുക്കെ പതുക്കെ വേണം ഇത് നടത്തേണ്ടത്.
എത്ര പ്രാവശ്യമാണോ നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് അത്രയും പ്രാവശ്യം തന്നെ നടത്തേണ്ടതാണ്. നമ്മൾ ഭഗവാനോട് ഒരു ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഭഗവാൻ അത് നടത്തിക്കോളും. അത് ഉറപ്പുള്ള കാര്യമാണ്. പലരും ആഗ്രഹം നമ്മൾ സമർപ്പിച്ച ശേഷം അതിനെപ്പറ്റി ആലോചിച്ച് വീണ്ടും വീണ്ടും ടെൻഷൻ അടിക്കുന്നത് കാണാറുണ്ട്. പക്ഷെ നമ്മൾ പറയുമ്പോഴേക്കും നടത്തി തരാൻ വേണ്ടി അത് ഭഗവാൻ, ശ്രീകോവിലിരിക്കുന്ന ഭഗവാൻ നമ്മുടെ സർവൻ്റ് അല്ല. കീ കൊടുക്കുന്ന പാവയെ പോലെ കീ കൊടുക്കുമ്പോൾ ഓടി നടക്കാൻ ഭഗവാൻ എന്താ പാവയാണോ? അല്ല. നമ്മളുടെ പൂർണ്ണ സമർപ്പണത്തോടെ, പൂർണ്ണ അർപ്പണത്തോടെ വേണം നമ്മൾ വഴിപാടുകളെല്ലാം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളൊരു ആഗ്രഹം സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായും ഭഗവാന് സമർപ്പിക്കുക. ഗുരുവായൂരപ്പൻ പിന്നെ അത് ഭംഗിയായി നടത്തിത്തരും എന്ന കാര്യത്തിൽ തെല്ലും ശങ്കിക്കേണ്ടതില്ല. എല്ലാ സജ്ജനങ്ങൾക്കും ഇത് മനസ്സിലായി എന്ന് കരുതുന്നു. പ്രധാനമായിട്ടും അടിപ്രദക്ഷിണവും ശയനപ്രദക്ഷിണവും നടത്തുന്നത് കുടുംബകലഹം മാറാനും ജോലി സംബന്ധമായ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനും സന്താനലബ്ധിക്കും വീട് ലഭിക്കുന്നതിനും ഒക്കെ വേണ്ടിയാണ്. അപ്പോൾ ഇനി തൊട്ട് എല്ലാ സുഹൃത്തുക്കളും ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വഴിപാടുകൾ നടത്തുമല്ലോ അല്ലേ? എല്ലാ സജ്ജനങ്ങളെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. മാധവ മാമവദേവാ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവദേവാ സാധു ജനാധാര സാർവഭൗമ മാധവ മാമവ ദേവാ മാധവ മാമവ ദേവാ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും നന്ദി, നമസ്കാരം. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.